ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ സനാതന ധർമ്മം വളരെ വിശിഷ്ടമാണ്. സനാതനധർമ്മത്തിലെ അനുഷ്ഠാനങ്ങൾ നമ്മൾ എല്ലാ ദിവസവും പിന്തുടർന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വിട്ടു പോകും. പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അതാണ് അനുഷ്ഠാനങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ അനുഷ്ഠിച്ചാലുള്ള ഗുണം. നമ്മൾ ആദ്യം നേരം വെളുക്കുമ്പോൾ തൊട്ട് നമ്മൾ നിദ്രയിലേക്ക് പോകുന്നത് വരെയുള്ള ചെറിയ ചെറിയ അനുഷ്ഠാനങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും വരില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ കാരണവന്മാരെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാരണവന്മാർ ഇത്രമേൽ ദീർഘായുസോടെ, അതായത് പണ്ടത്തെ കാരണവന്മാർ, നമ്മുടെ കാരണവന്മാരെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛന്മാർ, മുത്തച്ഛന്മാരൊക്കെ 100ഉം 110ഉം വർഷം ജീവിച്ചിരുന്നത്, അതിലുമുപരി ജീവിച്ചുകൊണ്ടിരുന്നതൊക്കെ കാരണം അനുഷ്ഠാനങ്ങളാണ്. അതിലെ ഒരു അനുഷ്ഠാനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പണ്ട്, അതായത് നമ്മുടെ കാരണവന്മാർ ഒരിക്കലും അവർ വീട്ടിൽ കുളിക്കാറില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പഴമക്കാരൊന്നും വീട്ടിലെ ചുമ്മാ കിണറ്റിലെ വെള്ളത്തിലൊന്നും കുളിക്കാറില്ല. അവർ മുങ്ങിക്കുളിക്കാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. ഒന്നെങ്കിൽ അടുത്തുള്ള ആറ്റിലോ അല്ലെങ്കിൽ അമ്പലക്കുളത്തിലോ അല്ലെങ്കിൽ അടുത്ത സമുദ്രം ഉണ്ടെങ്കിൽ അവിടെ കുളിക്കാനോ അല്ലെങ്കിൽ ആറിലോ ഒക്കെ കുളിക്കാനാണ് അവർ കൂടുതലും. കുറച്ച് ദൂരം നടന്നാലും കുഴപ്പമില്ല, അങ്ങനെ ആയിരിക്കും അവരുടെ ജീവിത രീതി. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കുളങ്ങളിലോ അല്ലെങ്കിൽ ആറിലോ ഒക്കെ കുളിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത്? അവർ വെറും കൈയോടെ പോകത്തില്ല. ഒരു മൊന്ത, ചെമ്പിൻ്റെ ഒരു മൊന്ത അല്ലെങ്കിൽ സാധാരണ ഒരു മൊന്ത അവരുടെ കയ്യിലുണ്ടാവും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ മുങ്ങിക്കുളിക്കുവാൻ, അതേപോലെ ഇങ്ങനെയുള്ള ജലതടാകങ്ങളിൽ അമ്പലക്കുളങ്ങോ അരുവിയോ ആറിലോ ഒക്കെ കുളിക്കാൻ താല്പര്യപ്പെടുന്നത്, നിർബന്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതായത് വെളുപ്പിനെ സൂര്യോദയ സമയത്താണവർ ഈ പറയുന്ന സ്നാനം നടക്കുന്നത്, അല്ലെങ്കിൽ സ്നാനം ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർ 3 പ്രാവശ്യം മുങ്ങി കുളിക്കും. അതിനുശേഷം അവർ കൊണ്ടുവന്ന മൊന്തയിൽ നിറച്ച് ജലമെടുത്തതിന് ശേഷം ഭഗവാൻ സൂര്യഭഗവാനെ നോക്കി അവർ പ്രാർത്ഥിച്ചിട്ട് ആ മൊന്ത സൂര്യഭഗവാൻക്ക് നേരെ കുറച്ച് മേളിലായിട്ട്, അപ്പോൾ നമ്മളിപ്പോൾ സൂര്യഭഗവാനെ നേരി കാണുന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മേളിലായിട്ട് അവർ ഈ മൊന്തയിൽ നിന്ന് ആ ആറ്റിലോ അല്ലെങ്കിൽ അമ്പലക്കുളത്തിലോ ആ മൊന്തയിൽ നിന്ന് വെള്ളം ഒഴിക്കും. ആ ഒഴിക്കുന്ന ആ വെള്ളത്തിൽ ഈ സൂര്യരശ്മി പതിക്കുമ്പോൾ നമുക്ക് സാധാരണ ഈ നേരം വെളുക്കുമ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ ആ മഴത്തുള്ളികളിടയിലൂടെ സപ്തവർണ്ണങ്ങൾ പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതേ ഒരു പ്രതിഫലനം ഈ പറയുന്ന മൊന്തയിൽ നിന്നും വീഴുന്ന വെള്ളത്തിൽ അത് ചീർത്ത് വരുന്ന സൂര്യരശ്മികളാൽ സപ്തവർണ്ണങ്ങൾ ഈ പറയുന്ന ഈ വ്യക്തിയിൽ പതിക്കുകയും ഓരോ വർണ്ണത്തിനും നമുക്കറിയാം ജലത്തിൽ നിന്ന് ചീർന്നു വരുന്ന രശ്മികളിൽ സപ്തവർണ്ണങ്ങളിൽ ഉടലെടുക്കുകയും ആ സപ്തവർണ്ണങ്ങളിൽ സപ്ത രീതിയിലുള്ള റേഡിയേഷൻ നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ട എല്ലാ രീതിയിലുള്ള, അതായത് നമ്മളിപ്പോൾ പറയാറുണ്ട് വൈറ്റമിൻ ഡി, വൈറ്റമിൻ സി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഊർജം നമ്മുടെ ശരീരത്തിൽ നമുക്ക് ലഭിക്കുന്നു. അതെല്ലാ ദിവസവും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂടുകയും അതേപോലെ നമ്മുടെ ഈ പറയുന്ന ചക്രങ്ങളെ പൂർണ്ണ തേജസ്സോടെ എപ്പോഴും നിലനിർത്തുകയും എപ്പോഴും പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ നിലനിർത്താൻ ഉതകത്തിലാണ് ഈ പറയുന്ന സൂര്യരശ്മികൾ നമ്മളിൽ പതിച്ചാലുള്ള, അതായത് ഈ സപ്തവർണ്ണങ്ങളായിട്ട് നമ്മളിൽ പതിച്ചാലുള്ള ഗുണം. അതുവഴിയുള്ള ഓരോ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളം പറയാറുണ്ട്. ഇതൊരു സയൻറ്റിഫിക് മൂവ് കൂടിയാണ്, മെത്തേഡ് കൂടിയാണ്. നമുക്കറിയാം സൂര്യരശ്മികളെ ഏതൊക്കെ ഊർജമായിട്ട് കൺവേർട്ട് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ സയൻറ്റിസ്റ്റ്, അതായത് സയൻറ്റിഫിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗരോർജം ഏതൊക്കെ രീതിയിൽ മനുഷ്യരാശിക്ക് അവൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. അപ്പോൾ നമ്മുടെ പഴമക്കാർ ഈ സൂര്യരശ്മികളെ സപ്തവർണ്ണങ്ങളിലാക്കി നമ്മുടെ ആ ശരീരത്തിലേക്ക് പതിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജത്തെ പല പല ശാരീരിക രോഗങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാലറിയാം, അവർ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് യാതൊരു തരത്തിലുള്ള രോഗങ്ങളുണ്ടാവുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ എത്ര വർഷം കൂടിയാലും. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ ഒരു 45-50 വയസ്സാവുമ്പോൾ തന്നെ എല്ല് പൊട്ടുന്ന കാഴ്ച കാണാം. നമ്മൾ ഒന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇവിടെ പിടിച്ച് എഴുന്നേക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. പണ്ടത്തെ ആളുകളൊക്കെ നോക്കി ഇപ്പോഴും നല്ല ഊർജത്തോടെ ഇപ്പോൾ ശബരിമലയിൽ ഒക്കെ കയറും പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എത്രയോ ആളുകൾ വയസ്സന്മാരൊക്കെ 10ഉം 90ഉം 100ഉം വയസ്സുള്ളവരൊക്കെ നല്ല സാധാരണ യുവാക്കളെക്കാളും നല്ല സ്പീഡിൽ കയറുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ അനുഷ്ഠിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ രീതി. പക്ഷേ ഇന്ന് നമ്മളങ്ങനെയല്ല. രാവിലെ നോക്കും, പൈപ്പുണ്ട്, ഓൺ ചെയ്യുക, പല്ല് തേക്കുക, ഷവറുണ്ട്, കുളിക്കുക, തീർന്നു. പക്ഷേ മുങ്ങിക്കുളിച്ച്, അതായത് അമ്പലക്കുളത്തിലോ ആറ്റിലോ ചെറിയ കുളത്തിലോ ഒക്കെ മുങ്ങിക്കുളിച്ചുകൊണ്ടിരുന്ന ആ കാലത്ത് ഉണ്ടായിരുന്ന ആരോഗ്യം ഇന്ന് സാധാരണ നമുക്ക് അന്യം നിന്ന് പോകുന്നു. പണ്ടത്തെ ആളുകൾ ചുമ്മാ സൂര്യഭഗവാനെ അർഘ്യം കൊടുക്കുന്നതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഇതാണ്. ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാൻ സൂര്യദേവനാണ് നമുക്കുണ്ടത്. ഇന്ന് സൂര്യദേവൻ ഒരു 2-3 മാസത്തേക്ക് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൃഷിയും എല്ലാം അങ്ങോട്ട് തീരും, മഴ വരെ ഇല്ലാതാകും. അപ്പോൾ ആ ഊർജത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കാനും പഴമക്കാർ ഭഗവാനെ ഉപയോഗിച്ചിരുന്നു നല്ല രീതിയിൽ.
ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സോഴ്സിൽ ഭഗവാനെ ഉപയോഗിക്കാമെന്നുള്ളത് രാവിലെ തൊട്ടേ പ്രഭാതം തൊട്ടേ അവർക്ക് അറിയാമായിരുന്നു. സൂര്യ നമസ്കാരവും സൂര്യന് ആദിത്യന് അർഘ്യം കൊടുക്കുകയും ഒക്കെ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. ബ്രഹ്മമുഹൂർത്തം, സൂര്യൻ ഉദിക്കുന്ന ആ ഭാവത്തിൽ ഊർജം കൂടുതലായിരിക്കും, പ്യൂരിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്ത കാരണവന്മാരെ നമ്മൾ മറന്നുപോയി. ഇന്ന് ആ 8 മണിയായാലേ എഴുന്നേൽക്കുകയുള്ളൂ, റിംഗ് ടൂൺ അടിച്ചാലേ, അതായത് വേക്കപ്പ് കോൾ അടിച്ചാലേ എഴുന്നേൽക്കുകയുള്ളൂ, ഷവറിലേ കുളിക്കുകയുള്ളൂ. അപ്പോൾ ശരീരം അനങ്ങാത്ത രീതിയിലായി, പൂർണ്ണമായ പോഷകം കിട്ടാത്ത രീതിയിലായി. പോഷകം കിട്ടണമെങ്കിൽ അത് ഏതെങ്കിലും ക്യാപ്സൂളോ ടോണിക്കോ കുടിച്ച് ജീവിക്കേണ്ട ഗതികേടിലേക്ക് നമ്മൾ മാറി. രോഗങ്ങളാണോ? ഇഷ്ടംപോലെ രോഗങ്ങളാണ്. ഇന്ന് ചെറിയ കുട്ടികൾക്ക് വരെ ഷുഗർ ബാധിതമായിരിക്കുന്ന അവസ്ഥയാണ്. ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ തുടങ്ങുകയായി. പക്ഷെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ കാരണവന്മാർക്കൊക്കെ ഒരു രോഗവും ഉണ്ടായിരുന്നില്ല. അവർ ചെരുപ്പ് പോലും ഇടാതെയാണ് സാധാരണ നടക്കാറ്. അപ്പോൾ ആ ഒരു കാലം നമുക്ക് അന്യം നിന്ന് പോകാതിരിക്കുവാൻ നമ്മൾ നമ്മുടെ അനുഷ്ഠാനങ്ങൾ പുനർക്രമീകരിച്ച് മതിയാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.